ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറച്ച് കോട്ടൺ കോട്ട് സെറ്റുകളും അതുപോലെ ഓഫർ സെയിലുമാണ്. എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കരുത് കേട്ടോ. കമൻറ്റിൽ നിന്നായിരിക്കും ഈ മാസത്തെ വിന്നറിനെ ഞാൻ സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമേ വരുന്നത് ഈ ഒരു കോട്ട് സെറ്റാണ്. നല്ലൊരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കണ്ടോ. ഇതാണ് കുർത്തി വരുന്നത്. ഇത് സ്ലീവ്ലെസ് ആണ്. സ്ലീവ്സ് ഇതിന് അകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3/4 സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്, എല്ലാത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് Pure Cotton ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് ഇങ്ങനെ ഇച്ചിരി ബ്രോഡായിട്ടുള്ള നെക്ക് വന്നേച്ച് ഇങ്ങനെയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് വന്നിട്ടുണ്ട്, ഫുൾ ലൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കുർത്തിക്കാണ് ഇതിൻ്റെ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് കുർത്തി വരുന്നത്. ഇതാണ് കുർത്തിയുടെ ബാക്ക് സൈഡ് വരുന്നത്. അതുപോലെ സ്ലീവ്സ് കൊടുത്തിരിക്കുന്നത് കാണിച്ചു തരാം. സ്ലീവ്സ് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്ലെസ് ആയിട്ട് ഇടേണ്ടിയവർക്ക് ഇത് സ്ലീവ്ലെസ് ആയിട്ട് തന്നെ ഇടാം, അല്ലെങ്കിൽ സ്ലീവ് വെച്ചും ഇടാവുന്നതാണ്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ഇലാസ്റ്റിക് ഇല്ലാതെയുമാണ് പാൻറ് വന്നിരിക്കുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 41 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് നോർമലായിട്ടുള്ളൊരു പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഇങ്ങനെ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇങ്ങനെയാണ് ഈ കോട്ട് സെറ്റ് വരുന്നത് കണ്ടോ. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് L, XL, XXL and 3XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വില വരുന്നത് 899 രൂപയാണ്. 899 rupees, all India free shipping ആണ്. കണ്ടോ, ഇതാണ് ആദ്യത്തെ കോട്ട് സെറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് കളറിൽ വരുന്നൊരു സെറ്റാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇതിന് നല്ല റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ 3/4 സ്ലീവ്സ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. കുർത്തിക്ക് ലൈനിങ് വന്നിട്ടുണ്ട്. Pure Cotton ആണ് എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 44.5 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് ദോരി ഒക്കെ പ്രൊവൈഡ് ചെയ്ത ഇതാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇതിന് വൺ സൈഡ് പോക്കറ്റും വന്നിട്ടുണ്ട്.
പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 38 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഈ കോഡ് സെറ്റ് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോഡ് സെറ്റാണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് XL, double XL and 3XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെയും വില വരുന്നത് 899 രൂപയാണ്. 899 rupees, all India free shipping ആണ്. അടുത്തത് വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന കോഡ് സെറ്റാണ്. കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലാവൻഡർ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ചൈനീസ് കോളർ നെക്കാണ് വരുന്നത്. ചൈനീസ് കോളർ വന്നിട്ട് ഇവിടം വരെ ഇങ്ങനെ ഓപ്പണിംഗ് ഉണ്ട്. പിന്നെ പൊള്ളി ബട്ടൺസ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ് ഇവിടം വരെ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ് വരുന്നത്. ലൈനിങ് വന്നിട്ടുണ്ട്. അതുപോലെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ കുർത്തി വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് കൊടുത്ത പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിൻ്റെ രണ്ട് സൈഡിലും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡിലും ഇങ്ങനെ പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 37.5 ഇഞ്ചസ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതാണ് ഈ സെറ്റ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നെക്കൊക്കെ കണ്ടോ. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് medium to double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, XL and double XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെയും വില വരുന്നത് 899 രൂപയാണ്, 899 റുപ്പീസ്. അടുത്തത് ഓഫർ സെയിലിലുള്ള കളക്ഷൻസ് ആണ്. ആദ്യത്തേത് വരുന്നത് ഈ ഒരു കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മുടെ ഓണത്തിന്റെ കുർത്തിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ല ജോർജറ്റിന്റെ പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഇത് 3/4 സ്ലീവ്സ് ആണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ഇങ്ങനെയൊരു ബോർഡറും വന്നിട്ടുണ്ട്. ഇതാണ് കുർത്തി വരുന്നത്. ഇതിന്റെ സൈസസ് എൻ്റെ മീഡിയവും ലാർജും മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ വില വരുന്നത് 525 റുപ്പീസ്, 525 രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു കുർത്തി സെറ്റാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഒരു സിൽക്ക് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ഇതിന്റെ കുർത്തി വരുന്നത്. യോക്ക് പോർഷനിലെ വർക്ക് കണ്ടോ, ഇങ്ങനെയാണ് യോക്ക് പോർഷനിലെ വർക്ക് വന്നിരിക്കുന്നത്. ഇതും ഗോൾഡൻ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഓക്കെ, അതുപോലെ 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതും സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഇതാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വരുന്നത്. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് 39 ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയിൽ മുഴുവൻ ഇങ്ങനെ കണ്ടോ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ബോഡി പോർഷൻ മുഴുവൻ അങ്ങനെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ വില വരുന്നത് വെറും 700 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ സൈസ് എൻ്റെ XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 700 രൂപയ്ക്കാണ് ഞാനിത് നിങ്ങൾക്ക് തരാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അടുത്തത് വെർട്ടിക്കൻ സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന ഈ ഒരു കുർത്തി സെറ്റാണ്. ഇതും കണ്ടോ ഫുൾ സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ മുഴുവൻ സ്റ്റോൺ വർക്കാണ് വന്നിരിക്കുന്നത്, കാണാമല്ലോ. ഇതൊക്കെ എൻ്റെ കയ്യിലെല്ലാം ഓരോ പീസസേ ഉള്ളേ. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എൽ സൈസാണ് വന്നിരിക്കുന്നത്. ഇതും 3/4 സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും ഇങ്ങനെ ലേസ് വർക്ക് കൊടുത്തേച്ച് സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് വന്നിട്ടുണ്ട്. ഇതിനൊക്കെ സിൽക്കിൻ്റെ ഇതിന് രണ്ടിനും കോട്ടൺ ലൈനിങ് അല്ല കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക് പോർഷൻ വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. ഇതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ പാൻറ്റിൻ്റെ എൻഡിലും ഇങ്ങനെ ലേസ് വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇത് നല്ലൊരു റാണി പിങ്ക് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസ് എൻ്റെ കയ്യിൽ എൽ സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ വില ഇപ്പോൾ വരുന്നത് വെറും 800 രൂപയാണ് വരുന്നത് കേട്ടോ. 800 റുപ്പീസ് ആണ് ഞാൻ നിങ്ങൾക്കിത് തരുവാൻ പോകുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഞാൻ ഓരോന്നൊന്ന് ഇട്ട് കാണിക്കാം എങ്ങനെയിരിക്കും ഇതിൻ്റെ ലുക്കെന്ന്. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഈ കോട്ട് സെറ്റിൻ്റെ ലുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണിത്. ലാവണ്ടർ കളറ് നല്ല ഭംഗിയുള്ളൊരു കളറുമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ സെറ്റിൻ്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വന്നിരിക്കുന്നത്. സ്ലീവ്ലെസ് ആണ് വന്നിരിക്കുന്നത്. അകത്ത് സ്ലീവ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഈ സെറ്റ് വരുന്നത് കണ്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്.
ഇങ്ങനെയാണ് ഈ കുർത്തി സെറ്റിന്റെ ലുക്ക് വരുന്നത്. എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിയാൽ ഈ കുർത്തി സെറ്റ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇപ്പോൾ വെറും 700 രൂപയ്ക്കാണ് ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. ആകെ എൻ്റെ കയ്യിൽ ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ താനും കേട്ടോ. എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത് കണ്ടോ. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ഇതിന്റെ ഞാൻ പറഞ്ഞു മെറ്റീരിയൽ വരുന്ന വെർട്ടിക്കൻ സിൽക്ക് മെറ്റീരിയൽ ആണ് വരുന്നത്. അതുപോലെ ഫുൾ സ്റ്റോൺ വർക്കായി പോയിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. ഇതിന്റെ സൈസ് എൻ്റെ എൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുപോലെ ഇതിന്റെ വില ഇപ്പോൾ വരുന്നത് 800 റുപ്പീസ് മാത്രമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ കളക്ഷൻസിൽ ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ വീണ്ടും നിങ്ങൾ തരുന്ന എല്ലാ സ്നേഹത്തിനും സപ്പോർട്ടിനും ഞാൻ നന്ദി പറയുന്നു. Thank you, thank you so much.